ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രതിരോധ രംഗം തകർച്ചയിലേക്കെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനകളിലൊന്ന് എന്നവകാശപ്പെടുന്ന അമേരിക്കൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു F-16C fighting falcon വിമാനം തകർന്നു വീണതായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ 3-ന് രാവിലെ കാലിഫോർണിയയ്ക്ക് മുകളിലൂടെ നടന്ന ഒരു പരിശീലന ദൗത്യത്തിനിടെയാണ് അത്യാധുനിക യുദ്ധവിമാനം തകർന്നതെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചു. ലോസ് ഏഞ്ചൽസ് നഗരമധ്യത്തിൽ നിന്നും 130 മൈൽ വടക്കുകിഴക്കായി ജനവാസമില്ലാത്ത ഒരു മരുഭൂമിയിലാണ് വിമാനം തകർന്നു വീണെന്ന് സൈനിക വാർത്താ ഏജൻസിയായ സ്റ്റാർസ് ആൻഡ് സ്ട്രൈപ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപകട സ്ഥലത്ത് നിന്നും ഒരു വലിയ തീഗോളം ആകാശത്തേക്ക് ഉയരുന്നതിന്റെയും പൈലറ്റ് പാരച്യൂട്ടിൽ സുരക്ഷിതമായി താഴേക്ക് ചാടുന്നതിന്റെയും ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പരിശീലന ദൗത്യത്തിനിടെ പോലും F-16 പോലുള്ള വിമാനങ്ങൾ തകർന്നു വീഴുന്നത് അമേരിക്കൻ സൈനിക ഉപകരണങ്ങളുടെ പരിപാലന നിലവാരത്തെയും സാങ്കേതിക വിശ്വാസ്യതയെയും സംബന്ധിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ പ്രമുഖ എയർ ഡെമോൺസ്ട്രേഷൻ സ്ക്വാഡ്രണായ തണ്ടർബോൾട്ട്സിന്റെ ഭാഗമായ വിമാനമാണ് തകർന്നത്. USAF വക്താവ് പ്രസ്താവനയിൽ അറിയിച്ചതനുസരിച്ച് 2025 ഡിസംബർ 3-ന് ഏകദേശം രാവിലെ 10:45-ന് അമേരിക്കൻ വ്യോമസേനയുടെ എയർ ഡെമോൺസ്ട്രേഷൻ ടീമിലെ ഒരു പൈലറ്റ് കാലിഫോർണിയയിലെ നിയന്ത്രിത വ്യോമാതിർത്തിയിൽ പരിശീലന ദൗത്യത്തിനിടെ ഒരു F-16C fighting ഫാൽക്കണിൽ നിന്നും സുരക്ഷിതമായി പുറത്തേക്ക് ചാടി. പൈലറ്റിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും തുടർ പരിചരണം ലഭിച്ചതായും വ്യോമസേന കൂട്ടിച്ചേർത്തു.